അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhan amritadrava samyutam Pipada bhagavatham rasamalayam muhuraho rasika bhuvi bhavukaha. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tadho jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama shloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam പഞ്ചമസ്കന്ധം എട്ടാമത്തെ അധ്യായം, ഭരത മഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന. ശ്ലോകം 20 മുതൽ 24 വരെ വായിക്കാം. അഭിസീതകൃത സുഹൃതം ആഗത്യ മാം സുഖയിഷ്യതി ഹരിണ രാജകുമാരോ വിവിധ രുചിരദർശനീയ നിജമൃഗധാരക വിനോദൈരസന്തോഷം സ്വാനാം അപനുദൻ. ശ്രേളികായാം മാം മൃഷസമാധിനാ ആമീലിതാദൃശം പ്രേമസംരംഭേണ ചകിത ചകിത ആഗത്യ പൃഷതാ പരുഷവിഷാണാഗ്രേണ ലുഠതി. ആസാദിതാ ഹവിഷി ബർഹിഷി ദൂഷിതേ മയോപാലബ്ധോ ഭീതഭീത സപത്യൂപരതാരാസ ഋഷികുമാരാ വഹിതാകരണകലാപ ആസ്തേ.
ശബ്ദം വരാത്തില്ല.
അഭിസ്വിദസൗ ഭഗവാനുടുപതീരേനം മൃഗപതി ഭയാൻ മൃദാമാതരം മൃഗബാലകം സ്വാശ്രമാ പരിഭ്രഷ്ടമനുകമ്പയാ കൃപണ ജനവത്സല പരിപാതി.
ഏ എന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ, തുടക്കത്തിൽ ശബ്ദം വരാത്ത.
ഓ 23 വായിച്ചില്ല. കിം വാ അരേ ആചരിതം തപസ്തപസ്വിന്യാനയാ യതിയം യാം ഇയം അവനി സവിനയ കൃഷ്ണ സാരതനയ തനൂതരസൂഭഗ ശിവദം അഘരാഗുരപദം പംക്തിർ ദ്രവിണ വിദുരാതുരസ്യ കൃപണസ്യ മമ ദ്രവിണപദവീം സൂചയന്ത്യാത്മാനം ച സർവദാ കൃതകൗതുകം ദ്വിജാനാം സ്വർഗാപവർഗകാമാനാം ദേവയജനം കരോതി. അപീച്ഛിതസൗ ഭഗവാനുടുപതിരേണം മൃഗപതി ഭയാൻ മൃതമാതരം മൃഗബാലകം സ്വാശ്രമപരിഭ്രഷ്ടം അനുകമ്പയാ കൃപണാ ജനവത്സലാ പരിപാതി. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ബിജു പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം അധ്യായം 8, ഭരത മഹാരാജാവിന്റെ സ്വഭാവ വർണ്ണന, ശ്ലോകം 20. അഭിസിത അകൃത സുഹൃതമാഗത്യ മാം സുഖായിഷ്യതി ഹരിണരാജകുമാരോ വിവിധ രുചിര ദർശനീയ നിജമൃഗധാരക വിനോദൈര അസന്തോഷം സോനപ അപനുദൻ. വിവർത്തനം: ആ മാൻ ശരിക്കും ഒരു രാജകുമാരനെ പോലെയാണ്. അതെപ്പോൾ മടങ്ങി വരും? ഏറെ സന്തോഷമുണ്ടാക്കുന്ന അതിന്റെ കേളികൾ ഇനി എപ്പോൾ അത് വീണ്ടും പ്രദർശിപ്പിക്കും? എന്റേതുപോലെ മുറിവ് പറ്റിയ ഒരു ഹൃദയത്തെ ഇനി എപ്പോൾ അത് സാന്ത്വനിപ്പിക്കും? തീർച്ചയായും എനിക്ക് പുണ്യസമ്പാദ്യം തീരെയില്ല. ഉണ്ടായിരുന്നെങ്കിൽ മാൻ ഇതിനകം മടങ്ങി വരുമായിരുന്നു. ശ്ലോകം 21. ശൈലികായാം മാം വൃഷാസമാധീന ആമീലിത ദൃശ്യം പ്രേമസംരംഭേണ ചകിത ചകിത ആഗത്യ പൃഷദ അപരുഷ വിഷാണാഗ്രേണ ലുഢതി. ആ ചെറിയ മാൻ എന്നോടൊത്ത് കളിക്കുമ്പോൾ ഞാൻ കണ്ണുകളടച്ച് ധ്യാനത്തിലെന്ന പോലെ ഇരിക്കുന്നത് കണ്ട് സ്നേഹത്തിൽ നിന്ന് ഉളവാകുന്ന ദേഷ്യത്തോടെ എന്നെ പ്രദക്ഷിണം വയ്ക്കുകയും അതിന്റെ കുളമ്പുകളുടെ അഗ്രത്താൽ എന്നെ സ്പർശിക്കുകയും ചെയ്യുമായിരുന്നു. ജലബിന്ദുക്കൾ പോലെ മൃദുലമായിരുന്നു ആ സ്പർശം. ആസാദിതാഹവിഷി ബർഹിഷി ദൂഷിതേ മയോപാലബ്ധോ ഭീതഭീതഃ സപദ്യുപരപത്തരാസ ഋഷികുമാരൗ അവഹിതകരണകലാപ ആസ്തേ.
ഞാൻ യജ്ഞത്തിലുള്ള ദ്രവ്യങ്ങളെല്ലാം കുശപ്പുലിന്മേൽ വയ്ക്കുമ്പോൾ കളിച്ചു നിൽക്കുന്ന മാൻ അതിൻ്റെ ദന്തങ്ങളാൽ അവയെ സ്പർശിച്ച് മലിനപ്പെടുത്തുമായിരുന്നു. ഞാൻ ശാസിച്ചുകൊണ്ട് പിടിച്ചു തള്ളുമ്പോൾ അത് ഭയത്തോടെ കളി നിർത്തി ശരിക്കും ഒരു മുനികുമാരനെ പോലെ ശാന്തമായി ഇരിക്കുമായിരുന്നു. കിം വാ അരേ ആചരിതം തപസ്സിനാനയാ യതി യമവനിഃ സവിനയ കൃഷ്ണസാരതനയ തനു തരസുഭഗരി ശിവമാഘ അഖര ഖുരപദപംക്തി ദ്രവിണവിദുര ആതുരസ്യ കൃപണസ്യ മമ ദ്രവണ പദവീം സൂചയാദ്യാത്മാനം ച സർവത കൃതകൗതുകം ദ്വിജാനാം സ്വർഗാപവർഗകാമാനാം ദേവയജനം കരോതി. ഭ്രാന്തനായ ഒരു മനുഷ്യനെ പോലെ ഇപ്രകാരം സംസാരിച്ച ശേഷം ഭരത മഹാരാജാവ് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. മാനിന്റെ പാദമുദ്രകൾ മണ്ണിൽ തെളിഞ്ഞു കണ്ട അദ്ദേഹം അവയെ പുകഴ്ത്തിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ ഭാഗ്യഹീനനായ ഭരത, നിന്റെ തപസ്സുകളും കഠിന നിഷ്ഠകളും ഈ ഭൂമി അനുഷ്ഠിച്ച തപശ്ചര്യകളോട് താരതമ്യം ചെയ്യുമ്പോൾ കേവലം നിരർത്ഥങ്ങളാണ്. ഭൂമിയുടെ കഠിന തപസ് മൂലം ഈ മാനിന്റെ തീരെ ചെറുതും മനോഹരവും ഏറ്റവും മംഗളകരവും മൃദുലവുമായ പാദമുദ്രകൾ ഭാഗ്യവതിയായ ഈ ഗ്രഹത്തിന്റെ ഉപരിതലത്തിൽ പതിഞ്ഞു. തുടർച്ചയായുള്ള ഈ കാൽപ്പാടുകൾ ആ മാനിന്റെ നഷ്ടം മൂലം മരണദുഃഖം അനുഭവിക്കുന്ന എന്നെപ്പോലുള്ള വ്യക്തിക്ക് ആ മൃഗം എങ്ങനെയാണ് വനത്തിലേക്ക് പോയതെന്നും എൻ്റെ നഷ്ടപ്പെട്ട സ്വത്ത് എങ്ങനെ വീണ്ടെടുക്കാമെന്നും കാണിച്ചു തരുന്നു. ഈ കാൽപ്പാടുകൾ മൂലം ഈ ഭൂമി സ്വർഗീയ ഗ്രഹങ്ങളോ മോക്ഷമോ ആഗ്രഹിക്കുന്ന ബ്രാഹ്മണർക്ക് ദേവന്മാർക്ക് വേണ്ടി യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ അനുയോജ്യമായ സ്ഥലമായി തീരും. അഭിസിത സൗ ഭഗവാനുടുപതിരേനം മൃഗപതി ഭയാത്മൃത മാതരം മൃഗബാലകം സ്വശ്രമ പരിഭ്രഷ്ടമനുകമ്പയ കൃപണജനവത്സല പരിപാതി. ഭരത മഹാരാജാവ് ഒരു ഭ്രാന്തനെ പോലെ സംസാരം തുടർന്നു. ശിരസിനു മുകളിലെ ചന്ദ്രനിൽ ഒരു മാനിൻ്റേതുപോലെ തോന്നിച്ച കറുത്ത പാട് കണ്ടിട്ട് അവൻ പറഞ്ഞു, ഈ ചന്ദ്രന് ദുഃഖിതനായ ഈ മനുഷ്യനോടും എൻ്റെ മാൻ മാതാവില്ലാത്തവനും വഴിതെറ്റിപ്പോയവനുമാണെന്നറിഞ്ഞിട്ട് അവനോടും വളരെ ദയ തോന്നിയിരിക്കാം. അതിനാൽ ചന്ദ്രൻ ആ മാനിനെ ഭീകരനായ ഒരു സിംഹത്തിന്റെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാൻ തൻ്റെ അടുത്ത് തന്നെ അതിന് ആശ്രയം നൽകിയിരിക്കുന്നു. hare krishna hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Biju Prabhuji. Hare Krishna. അപ്പോൾ ഭരത മഹാരാജാവ് ആ മാനിനെ കുറിച്ചുള്ള ചിന്തകളാൽ എത്രത്തോളമാണ് ബാധിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്കിവിടെ ഭരത മഹാരാജാവിന്റെ തന്നെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മാന് പുറത്തുപോയ സമയത്ത് അതിനെ കുറച്ച് സമയത്തേക്ക് കാണാനില്ല. ആ കാണാതായ സമയത്ത് ഒരു കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയെ പോലെ ഭരത മഹാരാജാവ് വിലപിക്കുന്നത് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കും. ഞാൻ വലിയ പാപിയാണ്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ആ മാൻകുട്ടി എന്നെ വിട്ടു പോയിട്ടുള്ളത്. ഇനി അത് തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ആർക്കറിയാം, അത് എപ്പോഴാണ് തിരിച്ചു വരുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് ഭരത മഹാരാജാവ് ചിന്താകുലനായിട്ട് നിൽക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ചുള്ള അമിതമായിട്ടുള്ള ചിന്തയാണ് ഇങ്ങനെയുള്ള നിരന്തരമായിട്ടുള്ള വിലാപത്തിലേക്ക് എത്തിക്കുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഏതൊരു ഭൗതികമായിട്ടുള്ള വിഷയത്തിനെ കുറിച്ചാണെങ്കിലും അമിതമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ പോലും മറക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സഞ്ജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതി വിഭ്രമ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഏതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് നിരന്തരം ചിന്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനോടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവും, സംഘമുണ്ടാകും. പിന്നീട് അത് കാമമായിട്ട് മാറും, പിന്നീട് ക്രോധമായിട്ടും സമ്മോഹമായിട്ടും എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എന്താണ് ഞാൻ ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള ഒരു ബോധം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭരത മഹാരാജാവും താൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ചുമതലകളൊക്കെ മറന്ന് ആ മാനിനെ കുറിച്ച്, മാനെന്താണ് തിരിച്ചു വരാത്തത് എന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ സമയത്ത് മാനിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഭരത മഹാരാജാവ് പറയുകയാണ്. തന്നോടൊത്ത് കളിക്കുന്ന സമയത്ത്, താൻ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുന്ന സമയത്ത് ആ മാൻകുട്ടിക്ക് വലിയ പിണക്കമാകും. ആ മാൻകുട്ടിക്ക് തന്നോട് വലിയ പിണക്കമാകും. അത് കുറെ നേരം തന്നെ ചുറ്റി നടക്കും. എപ്പോഴാണ് താൻ കണ്ണ് തുറക്കുന്നത് എന്നറിയുന്നതിന് വേണ്ടി ആ മാൻകുട്ടി തന്നെ ചുറ്റി നടക്കും. ചിലപ്പോൾ അത് അതിൻ്റെ ആ മൃദുവായിട്ടുള്ള കൊമ്പ് കൊണ്ട് തന്നെ മുട്ടിയുരുമി നിൽക്കും. തന്നെ ഉണർത്തുന്നതിന് വേണ്ടി, താൻ കണ്ണു തുറക്കുന്നതിന് വേണ്ടി ആ മാൻകുട്ടി അതിൻ്റെ കൊമ്പ് കൊണ്ട് തന്നെ സ്പർശിക്കും. ആ സ്പർശം വളരെ ആനന്ദകരമായിരുന്നു എന്നാണ് ഭരത മഹാരാജാവ് ചിന്തിക്കുന്നത്. ആ മാൻകുട്ടിയുടെ മൃദുലമായിട്ടുള്ള കൊമ്പ് കൊണ്ടുള്ള സ്പർശം അത് വളരെ ആനന്ദകരമായിരുന്നു, ആ ഒരു മൃദുവായിട്ടുള്ള സ്പർശം എന്നൊക്കെ ഭരത മഹാരാജാവ് ഓർത്തെടുക്കുകയാണ്.
ചില സമയത്ത് ഭരത മഹാരാജാവ് യജ്ഞം ചെയ്യുന്ന സമയത്ത് ആ യജ്ഞദ്രവ്യങ്ങൾ, ഭഗവാന് സമർപ്പിക്കുന്ന യജ്ഞദ്രവ്യങ്ങൾ ചിലപ്പോൾ മാൻകുട്ടി വന്ന് ഭക്ഷണമാക്കും, അല്ലെങ്കിൽ അത് കഴിക്കും. അങ്ങനെ അതിനെ അശുദ്ധമാക്കും. അത് യജ്ഞത്തിന് സമർപ്പിക്കാൻ പറ്റാത്ത അതായിട്ട് മാറും. എന്നാലും അതൊന്നും ഭരത മഹാരാജാവ് അത്ര സാരമാക്കി എടുത്തിരുന്നില്ല. അതെല്ലാം ആ മാൻകുട്ടിയുടെ ഒരു കളിതമാശയായിരുന്നു എന്നാണ് ഭരത മഹാരാജാവ് എടുത്തിരുന്നത്. അപ്പോൾ ആ യജ്ഞത്തെ പോലും ഒരു തമാശ രൂപത്തിൽ ഭരത മഹാരാജാവ് കാണാൻ തുടങ്ങി. ആ മാനിനോടുള്ള സ്നേഹാധിക്യം കൊണ്ട് ആ യജ്ഞത്തിന്റെ പ്രാധാന്യം പോലും ഭരത മഹാരാജാവിന്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വന്തം ആത്മീയമായിട്ടുള്ള അധപ്പതനം, ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളെ പണയം വെച്ചുകൊണ്ടാണ് ഭരത മഹാരാജാവ് ആ മാൻകുട്ടിയോട് സല്ലപിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ മാൻകുട്ടിയോട് ഉള്ള സ്നേഹം പ്രകടിപ്പിച്ചിരുന്നത് എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭഗവാനോടുള്ള ബന്ധം നിലനിർത്തുന്നത് മനുഷ്യജന്മത്തിൽ മാത്രം സാധിക്കുന്നതാണ്. അതിനുവേണ്ടിയാണ് താൻ എല്ലാം ഉപേക്ഷിച്ച് വനത്തിൽ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യമൊക്കെ പാടെ ഭരത മഹാരാജാവ് മറന്നുപോയതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ തന്റെ ആത്മീയ പുരോഗതിയെ പോലും പണയം വെച്ചാണ് ഭരത മഹാരാജാവ് ആ മാനിനോട് ഇടപഴകിയിരുന്നത്. ആ മാനിന്റെ എല്ലാവിധ പ്രവൃത്തികളെയും വളരെ സന്തോഷകരമായിട്ട് ഭരത മഹാരാജാവിന് തോന്നി. പക്ഷെ അതെല്ലാം തന്റെ യഥാർത്ഥ പുരോഗതിയെ തടസ്സപ്പെടുത്തുന്നതാണ് എന്നുള്ള കാര്യം ഭരത മഹാരാജാവ് ആ സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരുപാട് നേരം മാൻകുട്ടിയെ കാണാതായ ആയ സമയത്ത് അദ്ദേഹം ആശ്രമത്തിന്റെ പുറത്തേക്കിറങ്ങി നോക്കി. പുറത്തേക്കിറങ്ങി നോക്കിയ സമയത്ത് നിലത്ത് ഭൂമിയിൽ ആ മാനിന്റെ കാൽപ്പാടുകൾ കണ്ടു. ആ കാൽപ്പാടുകൾ കണ്ട സമയത്ത് ഭരത മഹാരാജാവ് പറയുന്നത്, ഭൂമിദേവിയാണ് ഏറ്റവും ഭാഗ്യവതിയായിട്ടുള്ള വ്യക്തി. ഭൂമിദേവി എത്രയോ തപസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? ആ മാൻകുട്ടിയുടെ മംഗളകരമായിട്ടുള്ള പാദമുദ്രകൾ ഭൂമിയിലാണ് പതിഞ്ഞിട്ടുള്ളത്. എന്നെ വിട്ട് ആ മാൻകുട്ടി പോയി, പക്ഷെ ഭൂമിദേവി വളരെ ഭാഗ്യവതിയാണ്. ഭൂമിദേവിയിൽ ആ മാൻകുട്ടിയുടെ മംഗളകരമായിട്ടുള്ള പാദമുദ്രകളൊക്കെ പതിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത തപസ്സല്ല യഥാർത്ഥ തപസ്യ, ഭൂമിദേവിയാണ് യഥാർത്ഥത്തിൽ തപസ് ചെയ്ത് പുണ്യവതിയായിട്ടുള്ളത് എന്ന് പറയും. അപ്പോൾ ആ മാനിനെ കൊണ്ടുള്ള മാനിനോടുള്ള അമിതമായ സ്നേഹം മൂലം ആ മാൻ തന്നെയാണ് ലോകം, ആ മാൻ തന്നെയാണ്, ആ മാനിനോടൊത്തുള്ള ഇടപെടലുകളാണ് ഏറ്റവും ഭാഗ്യകരമായിട്ടുള്ളത് എന്ന് ഭരത മഹാരാജാവ് വ്യർത്ഥമായിട്ട് ചിന്തിക്കുകയാണ്.
പിന്നീട് ആ സമയത്ത് ഭരത മഹാരാജാവ് ഒരു കാര്യം പറയുന്നുണ്ട്. ശാസ്ത്രത്തിൽ പറയുന്ന ഒരു കാര്യമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എവിടെയാണോ ഒരു മാൻകുട്ടിയുടെ മംഗളകരമായിട്ടുള്ള പാദമുദ്രകൾ പതിഞ്ഞിട്ടുള്ളത് അത് പുണ്യസ്ഥലമാണ്, അവിടെ യജ്ഞങ്ങൾ ചെയ്യാൻ യോഗ്യതയുള്ള പ്രദേശമാണ് എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യം ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. യസ്മിൻ ദേശേ മൃഗകൃഷ്ണ തസ്മിൻ ധർമാൻ ഇവോ തഥാ എന്ന് പറയും. ഒരു കറുത്ത മാൻകുട്ടി, കലമാൻ, കറുത്ത മാനിന്റെ പാദമുദ്രകൾ എവിടെയാണ് പതിഞ്ഞിട്ടുള്ളത് അത് ഒരു പുണ്യസ്ഥലമാണ്, അവിടെ യജ്ഞങ്ങൾ ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള പ്രദേശമാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് മംഗളകരമായിട്ടുള്ള ഒരു ലക്ഷണമായിട്ട് ഭരത മഹാരാജാവ് പറയുകയാണ്. ആ മാൻകുട്ടിയുടെ പാദമുദ്രകൾ കണ്ട സമയത്ത് ഭൂമി ദേവിയാണ് ഏറ്റവും ഭാഗ്യവതിയായിട്ടുള്ളത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് ചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ സന്മനസ്സുള്ള വ്യക്തി. കാരണം ചന്ദ്രനെ നോക്കിയ സമയത്ത് ചന്ദ്രനിൽ ഒരു കറുത്ത പാട് കാണുന്നു. ആ കറുത്ത പാട് മാൻകുട്ടിയുടെ അടയാളമാണ്. മാൻകുട്ടിയെ ചന്ദ്രൻ സംരക്ഷിക്കാൻ വേണ്ടി എടുത്തുകൊണ്ടുപോയിട്ടുള്ളതാണ്. എനിക്ക് ആ മാൻകുട്ടിയെ സംരക്ഷിക്കാൻ സാധിച്ചില്ല, പക്ഷെ ഇപ്പോൾ ചന്ദ്രൻ ക്രൂരമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടി ആ മാൻകുട്ടി എടുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ ചന്ദ്രന്റെ ബിംബത്തിൽ ഈ ഒരു പ്രത്യേക മാനിന്റെ അടയാളം കാണാൻ സാധിക്കുന്നത് എന്ന് ഭരതമഹാരാജാവ് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ചിന്താകുലനാകുന്ന സമയത്ത് താൻ എന്തിനെ കുറിച്ചാണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് ചുറ്റുപാട് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിൽ, അങ്ങനെ ഒരു സമ്മോഹാവസ്ഥയിൽ എത്തിച്ചേരും. ഏത് വ്യക്തിയാണെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിനെ കുറിച്ച് നിരന്തരം ചിന്തിക്കുന്ന സമയത്ത് ചുറ്റുപാടും കാണുന്നതും കേൾക്കുന്നതുമെല്ലാം അത് തന്നെയാണ് എന്നൊരവസ്ഥയിൽ എത്തും. ഭരതമഹാരാജാവ് അങ്ങനെ ഒരു വിഭ്രാന്തമായിട്ടുള്ള അവസ്ഥയിൽ എത്തിയതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. ഭരതമഹാരാജാവിന്റെ അവബോധം പൂർണ്ണമായിട്ടും മാനിനെ കുറിച്ചുള്ള അവബോധമായിട്ട് മാറിയതായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കും. അടുത്ത ശ്ലോകങ്ങളിൽ ഭരതമഹാരാജാവിന്റെ അവസാന നിമിഷങ്ങളിൽ ആ അവബോധത്തിൽ തന്നെ, മാനിനെ കുറിച്ചുള്ള അവബോധത്തിൽ ശരീരം വെടിയുന്നതായിട്ട് കാണാൻ സാധിക്കും. നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. നമ്മൾക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Ramabai Mataji.
Hare Krishna. Jaya Sreekrishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare.